സാർ എന്താ പറഞ്ഞേന്ന്? ഇത്രയും മീഡിയക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ ഭ്രാന്തിയാക്കിയത്?
മാഡം, ഒരു ഗുളിക കഴിക്കുന്ന ഞാൻ കണ്ടതാ. അത് മാനസിക പ്രശ്നങ്ങൾ കഴിക്കുന്നതല്ലേ?
ഇതോ? ആ പ്രഷറിന്റെ ലിസ്നോപ്രിൽ എന്നാണോ തനിക്ക് ഭ്രാന്തിന് ഗുളികയായത്? തന്നെ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഭ്രാന്തി വിളിച്ചില്ലേ? തനിക്ക് ഞാൻ ആരാന്നറിയോ? I am a doctor, Doctor Janaki Ganesh. കുറ്റം ചെയ്ത ഒരാളത് ഏറ്റു പറയാൻ വരുമ്പോഴുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്റെ പ്രഷർ ഷൂട്ടപ്പ് ചെയ്തു. ശരിയാണ്, ഞാനൊരു തെറ്റ് ചെയ്തു. അതിന് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുശാസിക്കുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ തൊട്ട് ഈ ഓഫീസർ എന്തൊക്കെയോ മുൻവിധികളോട് കൂടിയിട്ടാണ് എന്നോട് പെരുമാറുന്നത്. ഞാനൊരാളെ കൊന്നു എന്ന് പറഞ്ഞിട്ടും മറവ് ചെയ്ത സ്ഥലം കാണിച്ചു കൊടുക്കാൻ തയ്യാറായിട്ട് പോലും പരിശോധിക്കാൻ ഇതുവരെ ഈ ഉദ്യോഗസ്ഥൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം.
മാഡം, നിങ്ങൾ ആരെയാണ് കൊന്നത്?
മാഡം, എന്തിനു വേണ്ടിയാണ് കൊന്നത്?
ഞാനെല്ലാം പോലീസിനോട് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എനിക്കിനി പറയാൻ വയ്യ, പ്ലീസ്.
ഒന്ന് പറയൂ madam, please please.
18 Bravo answering.
ആ സാറേ, ഞാൻ ആ പയ്യന്റെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചു. ആ വീട്ടിൽ നിന്ന് ഒരാഴ്ച മുമ്പ് ഫാം ഹൗസിലേക്കൊന്ന് പറഞ്ഞ് പോയതാണ്. ഫാം ഹൗസിൽ അന്വേഷിച്ചപ്പോ 2-3 ദിവസം മുമ്പ് ഒരു പെണ്ണ് വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്ന് അറിയാൻ കഴിഞ്ഞത്. ആ പെണ്ണ് വന്ന കാർ ഇപ്പോൾ അവിടെ കിടപ്പുണ്ട്. ഒരു ജാനകിയുടെ പേരിലുള്ള കാറാണ്. എന്തായാലും പയ്യന്റെ ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. മിസ്സിങ് കൺഫേം ആണെന്നാണ് സാർ തോന്നുന്നത്.
ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാൻ അവനെ കൊന്നതാ.
വണ്ടി എടുക്കണോ? ആ ഹലോ, ഇല്ലില്ല, ലൊക്കേഷനിലോട്ട് ചെല്ലുന്നേ ഉള്ളൂ. ആ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, ചെന്നിട്ട് എന്താ ഉണ്ടായെന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാം. ആ ചെന്നിട്ട് പറയാന്ന് പറഞ്ഞില്ലേ?
ഷാജുവേ, ഇതെന്താ വല്ല തീപിടുത്തുണ്ടായോ?
ഇത് തീ അണയ്ക്കുന്നവരല്ല, പിടിപ്പിക്കുന്നവരാ. ഇത് പിടിച്ചേ, പോരാ.
ആ ജീപ്പിൽ കാക്കാണോ ഷാജോടാ? അതെ, ഞാനുണ്ട്.
ആ കേറ്.
എവിടാ?
അവിടെ സാറേ.
ആളുകളൊക്കെ ഒന്ന് പുറകോട്ട് നിർത്ത്, പുറകോട്ട് നിർത്ത്.
ആ പെണ്ണ് പറയുന്ന കള്ളമാണ്.
വെറുതെ വല്ലതും പറയോ? അത് ഡോക്ടറല്ലേ?
ഉറപ്പാ.
അത് ശരി.
ചേട്ടാ ചേട്ടാ, എന്താ സംഭവം? വല്ല കഞ്ചാവണാ?
എന്നാ കൊള്ളായിരുന്നു ചേട്ടാ. ആ പോണ പെണ്ണുണ്ടല്ലോ, അവിടെ ആരോ കൊന്നു കുഴിച്ചിട്ടു.
കൊന്നെന്നാ? വാ. ആ.
ഇവിടെ എത്തിയപ്പോഴേക്കും അവന് കാര്യം മനസ്സിലായി സാറേ. അവൻ ഓടാൻ ശ്രമിച്ചു. അതവന്റെ സാറേ.
ആ, എന്നിട്ട്?
എന്നിട്ട് ഞങ്ങളവനെ കൊന്ന് കുഴിച്ചിട്ടു.
ഞങ്ങളോ?
നീ ഒറ്റയ്ക്കായിരുന്നല്ലേ പറഞ്ഞേ?
അല്ല സാറേ, ഒരാണിനെ ഒറ്റയ്ക്ക് കൊല്ലാൻ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ സാറേ. എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
അതാരാ?
അതാരാന്ന് പറയൂ.
അതേ നിൽക്കുന്ന CI Sarah.
തോന്നിയാസം പറയുന്നോളി. നീ എന്താണ് വിചാരിച്ചത്? നീ പോലീസിനെ പ്രകോപിപ്പിക്കുക?
എനിക്ക് മടുത്തു സാറേ. 4 ദിവസമായി ഞാനൊന്ന് ഉറങ്ങിയിട്ട്. എപ്പ കണ്ണടച്ചാലും എനിക്ക് അവന്റെ തുറിച്ച കണ്ണ് ഓർമ്മ വരുന്നത്. എനിക്കിനി വയ്യ.
അനാവശ്യം പറഞ്ഞാണല്ലോ നിന്റെ നാവ് ഞാൻ ചവിട്ടി പറിച്ചെടുക്കും.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ കോളേജിൽ മാറ്റാൻ പറ്റുമോ സാറേ? രാത്രി 8:45 സാറല്ലേ അവനോട് കൊണ്ടുവരാനുള്ള വഴി എനിക്ക് പറഞ്ഞു തന്നത്.
നിന്നോടാ ഞാൻ ഇവിടെ പറഞ്ഞേ, നിനക്കെന്നെ അറിഞ്ഞോളല്ലേ?
ഹലോ, ഞാൻ നമ്മുടെ കാക്കക്കാരൻ പെട്രാ. അയാൾ നമ്മുടെ പൂപ്പാറയിൽ ഒരാളെ കൊന്ന് കുഴിച്ചിട്ടുണ്ടെന്ന്. ആ ദേ ഇവിടെ പെണ്ണൊന്ന് സ്ഥലം കാണിച്ചു കൊടുത്താനേ. ഇവിടെ ഭയങ്കര ബഹളാ. നീ നമ്മുടെ പിള്ളേരെ കൂടി വേഗം വാ. അതേടെ കാക്കക്കാരനെ കൊന്നെന്ന്.
ഞാൻ ആരെയാണോ കൊന്നേ? പറയാ.
നീ വിളിക്കടാ. തന്നെ തല്ലില്ലടോ, തന്നെ ശരിയാക്കി തരാം. വിടടാ, വിട്.
ഭാഷേ
എന്താടാ?
ആനത്തോപ്പിട്ട് നമ്മുടെ റിൻഡോനെ കാക്കക്കാരനെ തല്ലി.
വാ വാ, കേറ് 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 കേറടാ, ഒന്ന് പെട്ടെന്ന് കേറടാ.
വണ്ടി എടുക്കടാ.
എന്റെ സ്വഭാവം അറിഞ്ഞൂടാ അവക്ക്. പോലീസിന്റെ അടുത്തല്ലേ അവളുടെ പുള്ളകളി.
താനെന്തിനാ എന്റെ കൈ പിടിച്ചേക്കുന്നത്? വിടടാ അങ്ങോട്ട്.
സാറേ, എനിക്ക് സാറിന്റെ അടുത്ത് വിരോധമൊന്നുമില്ല. എന്നേ നാട്ടുകാർക്കുണ്ട്. സാർ, അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തല്ലാനും കൊള്ളാനും 4, 3, 7 പോലീസുകാരേ ഉള്ളൂ. സാർ അത് മനസ്സിലാക്കണം പ്ലീസ്. മാറ്റില്ലത്തിനെ
മാറിക്കോ, ബാക്കിലേക്ക് മാറിക്കോ.
ഓ, വണ്ടി എടുക്ക്.
മാറ്റോ, പിടിച്ച് മാറ്റോ.
എങ്ങോട്ടാ സാറേ?
ആളെ കൊന്ന് കുഴിച്ചിട്ടിട്ട് അത് വിളിച്ചു പറഞ്ഞ പെണ്ണിനെയും ചോദിക്കാൻ വന്ന ഞങ്ങളുടെ ചെക്കനെയും തല്ലി ഹീറോസും കാണിച്ച് സാർ എങ്ങോട്ടേക്ക് പോകുന്നത്?
നിങ്ങൾ ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്, മാറിയിക്കണം. രാജൻ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
ഇക്കാര്യത്തിൽ മെമ്പർ പറയത്തില്ല സാറേ, കാര്യം അങ്ങേർക്ക് അറിയാം.
ഞങ്ങളെ പ്രശ്നത്തിനൊന്നും വന്നതല്ല സാറേ. പക്ഷെ ഇയാളെ ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോയാ ഒരു പൊടി പോയിട്ടില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളും ചോറ് തന്നെ കഴിക്കുന്നത്.
നിങ്ങൾ അന്വേഷണത്തിൽ തടസ്സം നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരും.
അത് കാണാം സാറേ, നിയമ നടപടികളെ കുറച്ചൊക്കെ ഞങ്ങൾക്കും അറിയാം. CI ശവ ഇവിടെയല്ലേ കുഴിച്ചിട്ടിരിക്കുന്നത്? അപ്പൊ അന്വേഷണം ഇവിടെയല്ലേ ഉണ്ടാവുന്നത്? അന്വേഷിക്കേണ്ടവർക്ക് ഇവിടെ വന്ന് അന്വേഷിച്ചോളൂ. ഇണ്ടോ നമ്മുടെ ആൾക്കാരുണ്ടടാ.
അനീഷ്. Hello sir.
Yes
sir, ഞാൻ ശാന്തമ്പാറ സ്റ്റേഷനിലെ SI Prashant വർമ്മയാണ്.
പറയൂ പ്രശാന്ത്.
സർ, ജാനകി എന്ന പെൺകുട്ടി ഒരാളെ കൊന്നു എന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ വന്നിരുന്നില്ലേ?
ആ അതെ
സർ. ആ സ്ത്രീ പറഞ്ഞ പ്രകാരം ഞങ്ങൾ അവരെയും കൂട്ടി മൃതദേഹം കുഴിച്ചിട്ടെന്ന് പറയുന്ന ആനത്തോപ്പിലെത്തി. സർ, അവരാ കുഴിയും കാണിച്ചു തന്നു. പക്ഷെ അവരിപ്പം പറയുന്നത് ആ കൊലപാതകത്തിൽ CI Karuna സാറിന് പങ്കുണ്ടെന്നാണ്.
What?
CI നാട്ടുകാരെല്ലാം ചേർന്ന് തടഞ്ഞു വെച്ചിരിക്കുകയാണ് സാർ. ഇവരെ പറഞ്ഞ നാട്ടുകാരെല്ലാം കൂട്ടത്തോടെ വരുന്നുമുണ്ട് സാർ. മാത്രമല്ല മീഡിയ ഉണ്ട് sir.
What the hell?
Prashant, hold on.
Sir.
SP is calling.
Good morning sir.
Good morning. What is happening in Poopara? ന്യൂസിലെല്ലാം കാட்டுறாங்க.
Sir, CI കരുണിന് കൂടി താൻ ചെയ്ത കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന സ്ത്രീ ഇപ്പോൾ പറയുന്നത്. സ്പോട്ടിൽ നിന്നും SI Prashant ഉണ്ട്. ഞാൻ കണക്ട് ചെയ്യാം sir. Prashant, SP sir ലൈനിലുണ്ട്.
Good morning sir.
Not at all, Prashant. What is the condition now?
Sir, കാര്യങ്ങൾ അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. ഇന്നലത്തെ ലാത്തിച്ചാറിന് ശേഷം നാട്ടുകാരെല്ലാം പോലീസിനെതിരാണ്. ആളുകൾ പെട്ടെന്ന് കാണും വയലന്റ് പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല സർ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൊണ്ട് വരണം. അഡീഷണൽ ഫോഴ്സും വേണം sir.
Okay, Prashant, listen. Hide CI away from public and don't provoke them. Got it? Raj, are you listening?
Yes, sir.
We need backup. Inform the forest department and RDO for digging.
Immediately.
Sure sir.
Prashant, we'll be there in few minutes.
Thank you sir.
Okay.
എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പ്രതിസ്ഥാനത്തായതിനാൽ SP ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥ സംഘം സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരെത്തിയാൽ ഉടനെ തന്നെ ബോഡി കുഴിച്ചെടുത്ത്
ദേ, നമ്മുടെ ശാന്തമ്പാറയിൽ പോലീസ്.
അയ്യോ, ഇത് നമ്മുടെ ജാനകി.
എടാ രാജീവേ, എന്താടാ? CI കൂടെ ഉണ്ടായിരുന്ന ആ പെണ്ണ് പറയുന്നേ. ഇതിൽ കാക്ക പെടും.
എന്നിട്ട് ബോഡി കിട്ടിയോടാ? തോണ്ടാൻ തുടങ്ങിയിട്ടില്ലെന്നേ. മെമ്പറൊക്കെ വന്നിട്ടുണ്ട്.
കാക്കയുടെ തൊപ്പി ധരിച്ചാ മതി.
ഇല്ലേ, തെറിപ്പിക്കും.
രാജാ.
ആ സാർ, എന്താ സാറേ?
ഞാനൊക്കെ പോലീസുകാരനെങ്കിലേ ആ കാക്കേനെ കുനിച്ചീർത്തി ഇടിച്ചാണ് കുഴി കൊണ്ടിച്ചാനെ. മനസ്സിലായ മെമ്പറേ?
രാജാ, നമുക്ക് കുഴി വെട്ടാൻ രണ്ടുപേരെ വേണം.
അതിനെന്താ സാറേ, ഇപ്പൊ തന്നെ ശരിയാക്കാം.